അവനവനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വാർത്ഥതയുടെ കണ്ണാടിയിൽ നിന്നും അപരനെ കാണാൻ കഴിയുന്ന ജനലുകൾ തുറന്ന് അപരനിലേക്കൊന്ന് കണ്ണുപിടിക്കുമ്പോൾ, നമ്മുടെ ചുറ്റുപാടുകളിലേക്കൊന്ന് കണ്ണുപിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ജീവിതം അത്ര ദുസ്സഹമല്ല, ദുഷ്കരമല്ല എന്ന്. അത് സൂചിപ്പിച്ചത് സിഡ്നി ജെ ഹാരിസാണ്. അതിൻ്റെ ഒരു കാരണം, നമ്മൾ പലപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യുന്നത് നമ്മൾ കാണാത്ത ആളുകളെക്കുറിച്ചും കേൾക്കാത്ത അവസ്ഥയെക്കുറിച്ചുമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങൾ കാണാനും കേൾക്കാനും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ തന്നെയാണ് ഭേദമെന്ന്. ഞാൻ ഒരു പടി കൂടി കടന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുക. കാരണം അപരനിലേക്കുള്ള ദൂരമാണ് ദൈവത്തിലേക്കുള്ള അകലം എന്നൊരു നല്ലൊരു കൺസെപ്റ്റുണ്ട്. എന്നെ കാത്തിരിക്കുന്ന അപരൻ, അവനിൽ നിന്നും എന്തുമാത്രം ഞാൻ അകന്നിരിക്കുന്നുവോ അത്രമാത്രം ദൂരത്തിലാണ് ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധം. അപ്പോൾ എൻ്റെ സഹായം ആവശ്യമുള്ള, എന്നെ കാത്തിരിക്കുന്ന, ഞാൻ കരുതേണ്ട, ഞാൻ കാവലാകേണ്ട ഒരു വ്യക്തിയെ അകറ്റി നിർത്തിയിട്ട് എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷമാണ് ഒരുവൻ യഥാർത്ഥത്തിൽ ദൈവഭക്തനായിട്ട് മാറുന്നത്. അതല്ലാതെയുള്ള ഭക്തിയെല്ലാം കാപട്യമാണ്. കാരണം മനുഷ്യനെ അകറ്റി നിർത്തിയിട്ട് മനുഷ്യൻ്റെ സൃഷ്ടാവായ ദൈവത്തെ അകത്തിരുത്താമെന്ന്, അവനവൻ്റെ സൃഷ്ടാവായ ദൈവത്തെ അകത്തിരുത്താമെന്ന് കരുതുമ്പോഴാണ് ഒരു കപട ആത്മീയത വരുന്നത്. ഈ കപട ആത്മീയതയിൽ നിന്നും മുഖം തിരിക്കാൻ കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അവനവനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കണ്ണാടിയാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന രണ്ടാമത്തൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഒരു അസ്വസ്ഥതകളുടെ ലോകത്ത് കൂടുതൽ ജീവിക്കുന്നതാണ്. കാരണം നമ്മളെക്കുറിച്ചുള്ള ചിന്തകളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ആകുലതകളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഒരു മനോഹരമായൊരു നിരീക്ഷണം ഞാൻ കേട്ടിട്ടുള്ളത് റോക്കിംഗ് ചെയർ മാതിരിയാണ്. ഇങ്ങനെ എപ്പോഴും വറി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, എല്ലാത്തിനെക്കുറിച്ച് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, റോക്കിംഗ് ചെയർ, ഇങ്ങനെ ഈ ആട്ടുകസേര കണ്ടു കാണും. ആട്ടുകസേര നമ്മളെങ്ങും മുമ്പോട്ട് എത്തിക്കുന്നില്ല, ആടിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ആട്ടത്തിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ഷോക്കുകൾ ഏൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ആട്ടം നമ്മളെ മുന്നോട്ട് ഒരു ഓട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. ആടി തീർക്കാനുള്ളതല്ല ജീവിതം, ഓടി മുന്നോട്ട് പോകാനുള്ളതാണ് ജീവിതം എന്ന് നമുക്ക് ഓർത്തെടുക്കാനായിട്ട് ഈ ആട്ടുകസേര, ആടുന്ന കസേര, നമ്മളെ ഓർമ്മിപ്പിക്കണം റോക്കിംഗ് ചെയർ. റോക്കിംഗ് ചെയർ ഇപ്പോഴും നമുക്കിങ്ങനെ ആടിക്കൊണ്ടിരിക്കാം. പക്ഷെ ഓരോ ആട്ടവും നമ്മളെന്തോ ആഘാതങ്ങളെ ഏൽപ്പിക്കുന്നുള്ളതല്ലാതെ, ആഘാതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു മുന്നോട്ടുള്ള നീക്കമില്ല. മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന രീതിയിൽ ജീവിതത്തെ നമുക്ക് ഒന്ന് കാണാൻ കഴിഞ്ഞാൽ ഈ വറിയിൽ നിന്നും ടെൻഷനിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ കഴിയും. അതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്ത. ഏതാണേലും ആത്യന്തികമായിട്ട് നമ്മൾ ചെന്ന് എത്തേണ്ടത് അപരനിലേക്ക് തന്നെയാണ്. നമ്മൾ ഈ ആട്ടുകസേരയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണാടിയിൽ നിന്ന് മുഖമെടുത്ത് ജനലുകൾക്ക് പകരം വാതിലുകൾ തുറന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നാം ആകുന്ന ആ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്ന, കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഒന്ന് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സ്വസ്ഥതയുണ്ടാവും, മനസ്സിന് ശാന്തതയുണ്ടാവും, നമുക്ക് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വ്യക്തികളുടെ മുമ്പിൽ ദൈവമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അപ്പോൾ മനസ്സിലാവും. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. നാം മുഖാന്തരം മറ്റൊരാൾക്ക് ദൈവത്തെ കാണുവാനും ദൈവത്തെ അറിയുവാനും ദൈവത്തിലേക്ക് തിരിയുവാനും കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ നിമിഷം നാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രീതിക്ക് കാരണം പാത്രീഭവിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ പ്രീതി നേടാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് നാം ആശ്വസിച്ച് അർപ്പിക്കുന്ന അർച്ചനകളോ നേരുന്ന കാഴ്ചകളോ നേരുന്ന കാഴ്ചകളോ മാത്രമല്ല, അതെല്ലാം ഒരു വശം മാത്രമാണ്. പക്ഷേ അതിൻ്റെ വെറും നല്ല ഏറ്റവും വലിയ വ്യക്തവും ശക്തവും നിർണായകവുമായ വശം എന്ന് പറയുന്നത് അവിടെ നിന്നുള്ളൊരു പുറപ്പാടിലേക്ക് നാം മുഖാന്തരം മറ്റുള്ളവർക്ക് ദൈവത്തെ കാണാൻ കഴിയുന്ന, ദൈവത്തെ സ്പർശിക്കാൻ കഴിയുന്ന, ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയുന്ന തലത്തിലേക്ക് നാം മാറുക എന്നുള്ളതാണ്. ആ യാത്രയാണ് ജീവിതത്തെ സഫലമാക്കുന്നത്. ജീവിതയാത്ര സഫലമാകുവാനായിട്ട് ഇപ്രകാരമുള്ള ഒരു യാത്ര നമുക്ക് തുടങ്ങാനായാൽ നമുക്ക് വലിയ സന്തോഷം ജീവിതത്തിലുണ്ടാകും. നമ്മുടെ വറികൾ, നമ്മുടെ ടെൻഷൻസ്, നമ്മുടെ ആകുലതകൾ എല്ലാം മാറിപ്പോയിക്കൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.